എന്റെ പൊന്നു ബ്രോ, എന്റെ ഇരിക്കണ ഈ സ്കൂപ്പില് 24 ഗ്രാം പ്രോട്ടീൻ ഉള്ളൂ. ആ സമയം ഈ സ്കൂപ്പില് 27 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്.
നമ്മൾ വിചാരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് വരുന്നത് 27 ഗ്രാം പ്രോട്ടീൻ ആണെന്ന്.
പക്ഷേ 27 ഗ്രാം പ്രോട്ടീൻ റേറ്റ് വരുന്നത് 2400-ഉം ഈ 24 ഗ്രാം പ്രോട്ടീൻ ഉള്ളതിന് റേറ്റ് വരുന്നത് 3500 ആണ്. അപ്പൊ 1100 എക്സ്ട്രാ കൊടുത്തിട്ട് 3 ഗ്രാം കുറവുള്ള ക്വാളിറ്റി പ്രോട്ടീൻ അല്ലേ നമ്മൾ വാങ്ങണേന്ന് നമുക്ക് തോന്നും. പക്ഷെ സംഭവം അതല്ല, ഇത് വേ പ്രോട്ടീൻ കോൺസെൻട്രേറ്റ് ആണ്. അതേസമയം ഇതാണെങ്കിലോ വേ പ്രോട്ടീൻ കോൺസെൻട്രേറ്റും ആണ്, ഐസൊലേറ്റഡും ആണ്. ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ ഗുണം എന്താണെന്നറിയോ? ഇത് പെട്ടെന്ന് ബോഡിയിൽ അബ്സോർബ് ചെയ്യുകയും ചെയ്യും, ഡൈജഷന് നല്ലതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ കൂടുതൽ എക്സ്പെൻസീവ് എന്ന് അറിയാമോ? ഇവർ കൂടുതലായിട്ടും പരസ്യത്തിനും മാർക്കറ്റിങ്ങിനും വേണ്ടിയാണ് പൈസ ചെലവാക്കണത്. ഇവരാണ് ഈ ക്വാളിറ്റി ഉള്ളതും അഫോർഡബിൾ ആക്കാനാണ് നോക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, ഇതിലാണ് ഈ 1100 രൂപ ലാഭം കിട്ടുകയും ചെയ്യും, 3 ഗ്രാം എക്സ്ട്രാ പ്രോട്ടീനും കിട്ടും. അപ്പൊ ഇത് തന്നെയല്ലേ നല്ലത്. ഇതാണ് ഞാൻ യൂസ് ചെയ്യണ ഫ്യൂവൽ വണ്ണിന്റെ വേമാക്സ് എന്നുള്ള പ്രോട്ടീൻ. ഇതിന്റെ ഒറ്റ സ്കൂപ്പിൽ നിന്ന് തന്നെ 27 ഗ്രാം പ്രോട്ടീൻ കിട്ടും.
ഇത്
ട്രസ്റ്റിഫൈഡ് ആണ്, അതുപോലെ തന്നെ അപ്രൂവ്ഡ് ആണ്.
നിങ്ങൾ
അഫോർഡബിൾ ആയിട്ടുള്ള ക്വാളിറ്റി പ്രോട്ടീൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ സ്റ്റോറിയിൽ ഇട്ടേക്കാം. fuel1.in നിന്ന് നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ ക്രിസ്റ്റി FO എന്ന് പറഞ്ഞ കോഡ് അടിച്ചു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും.